നൂറുകണക്കിന് വരുന്ന സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് കൂടുന്ന ഒരിടമുണ്ട് മലപ്പുറം ജില്ലയിൽ. ഈ വീട്ടുമുറ്റത്ത് നിന്നാണ് അവർ ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രചാരണം ആരംഭിക്കുന്നത്. കാണാം പാണക്കാട്ടെ സ്ഥാനാർത്ഥി വിശേഷങ്ങൾ.
എപ്പോഴും ആളുകൾ വരുന്നൊരു മുറ്റമാണിത്. എന്നാൽ ഇന്നത്തെ ഈ തിരക്കിന് ചില പ്രത്യേകതകളുണ്ട്. ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും സ്ഥാനാർത്ഥികളാണ്. മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ പാണക്കാട് എത്തുന്നത് പതിവാണ്.
അത് കാലങ്ങളായിട്ടുള്ള ഒരു പതിവാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ പാർട്ടി പ്രവർത്തകന്മാരും പാർട്ടി ഘടകങ്ങളൊക്കെ സ്ഥാനാർത്ഥികളെയും കൊണ്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അവരവരുടെ ഔദ്യോഗികമായിട്ടുള്ള പിന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
സ്ഥാനാർത്ഥിയായ വിവരം തങ്ങളെ അറിയിച്ച് കെട്ടിവെക്കാനുള്ള തുക തങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിയാണ് മടക്കം.
പാണക്കാട് എന്നുള്ളത് നമ്മുടെ എല്ലാം കൊണ്ടും നമ്മളുടെ ഒരു തറവാടാണ്. തങ്ങളുടെ ആ ഒരു സ്പർശനം പോലും നമുക്കൊരു വലിയ ഒരു ആത്മവിശ്വാസം, ഊർജവും പകരുന്ന ഒന്നാണ്. കണ്ട് സംസാരിച്ചു, തങ്ങളിൽ നിന്ന് കെട്ടിവെക്കാനുള്ള പണം തങ്ങൾ നേരിട്ട് കൈമാറി ഇനി ഇതുമായി ഇനി വാർഡിലേക്ക് ഇറങ്ങുകയാണ്.
പാണക്കാട്ട് നിന്ന് വിജയാശംസകൾ കേട്ട് മടങ്ങുമ്പോൾ അത് വലിയ ആത്മവിശ്വാസം നൽകുന്നുവെന്ന് സ്ഥാനാർത്ഥികൾ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് നിൽക്കുന്നത്. ഇവിടെ സാധാരണ ലീഗിന്റെ സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ വന്ന് അനുഗ്രഹം വാങ്ങിയിട്ടാണ് സാധാരണ പ്രവർത്തനം തുടങ്ങാറുള്ളത്. സന്തോഷമാണ്, ഞങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നൊരു സന്തോഷമാണ്.
ലീഗിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ വന്നിട്ടാണ് പ്രവർത്തനം തുടങ്ങുന്നത്. തങ്ങളുടെ അനുഗ്രഹം വാങ്ങിയിട്ട് തന്നെയാണ് നമ്മൾ ഫീൽഡിൽ ഇറങ്ങാൻ തുടങ്ങാറുള്ളത്.
പാണക്കാട് വരുന്നത് ഒരു ഐശ്വര്യമാണ്. എന്നെ ഫസ്റ്റ് മാലടിച്ചതും തങ്ങളാണ്. അപ്പം ആ ഒരു ഐശ്വര്യം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്.
ഒരേ സമയം ഒരുമിച്ച് നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ, ആരെയും നിരാശപ്പെടുത്താതെ സാദിഖലി തങ്ങളും.
സത്യത്തിൽ ഇത് ഞങ്ങൾ ആസ്വദിക്കാറാണ്. ഇങ്ങനെയുള്ള ഒന്നായിട്ട് കൂട്ടം കൂടി വന്ന് എല്ലാവരും വലിയ സന്തോഷത്തിലാണ് ഉണ്ടാവുക. ആരുടെയും പിന്നെ ഒരു ആശങ്കയോടല്ല വരുന്നത്. ഇവിടെ വരുമ്പോൾ വലിയ സന്തോഷത്തോടെ വന്നുകൊണ്ട് സന്തോഷത്തോടെ അവർ തിരിച്ചു പോകുന്നു. ഇനിയിപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ജയിച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് വരും.
വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരിടം കൂടിയായി മാറുകയാണ് ഇവിടെ. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.